ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu evr വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞങ്ങളുടെ അവിടുത്തെ പൂരാണ് കേട്ടോ. അപ്പോൾ പൂരം കാണാൻ പോണ ഒരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. അപ്പോൾ ഞങ്ങൾ പാടത്തിന്റെ അത് കൂടിയൊക്കെയാണ് കേട്ടോ പോണത്. അപ്പോൾ തമ്പോലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൂരം കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനും ബദ്രിയുണ്ട്, പിന്നെ അവരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊന്നും ക്യാമറയുടെ മുന്നിൽ വരാത്ത കാരണം ഞങ്ങൾ തന്നെയുള്ളൂ കേട്ടോ ഇപ്പോൾ പോണത്. അവർ മുന്നേ പോയി. ഇതാട്ടോ നമ്മൾ പൂരത്തിന് പോണ സ്ഥലം. ഫുള്ള് പാടങ്ങളാണ് കേട്ടോ ഇവിടെ. പാടത്തിന്റെ കൂടെ പോയിട്ടാണ് കേട്ടോ നമ്മൾ പൂരത്തിന് പോകാൻ.
അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ തമ്പോലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തമ്പോലം കാണാൻ. അപ്പോൾ ഒരു വശത്ത് ആനപ്പൂരം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആനപ്പൂരം കാണാൻ നിന്നു കേട്ടോ. ആനപ്പൂരം കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരം കഴിഞ്ഞ് തിരിയുമ്പോഴേക്കും അടുത്ത സെറ്റ് പരിപാടി വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരപ്പറമ്പിൽ അപ്പോൾ ശിങ്കാരിമേളമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പൂരപ്പറമ്പിന്റെ എല്ലാ സൈഡിലും ഓരോ പരിപാടി നടക്കണം കാരണം ഏത് കാണണ്ടേന്ന് കൺഫ്യൂഷനായിട്ട് എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ ശിങ്കാരിമേളത്തിന്റെ അവിടേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പിള്ളേരിനെ ഒന്നും കാണാണ്ടായിട്ടാ. അവർ ശിങ്കാരിമേളവും തമ്പോലൊക്കെ കണ്ടപ്പോൾ അതിന്റെ പിന്നാലൊക്കെ പോയിട്ടാ. നമുക്ക് തൃശ്ശൂർക്കാർക്ക് ഈ മാസങ്ങളായ പൂരം പെരുന്നാളൊക്കെ ആയിട്ട് കൊട്ടും മേളമൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിലിരുന്ന ഇരിപ്പുറക്കില്ല കേട്ടോ. ഇങ്ങനെ പരിപാടികൾക്ക് പോയിക്കൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവം തന്നെയാട്ടാ ഈ പൂരം പെരുന്നാൾ എന്നൊക്കെ പറയണത്. ഞങ്ങളുടെ നാട്ടുമ്പുറമായ കാരണം അടുത്തടുത്തൊക്കെ അമ്പലങ്ങളാണ് കേട്ടോ. അത് കാരണം ഞങ്ങളെല്ലാ അമ്പലത്തിലെ പൂരത്തിനും ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ കലണ്ടർ കിട്ടി ആദ്യം തന്നെ ഞങ്ങളുടെ അടുത്ത് പൂരങ്ങളൊക്കെ നോക്കി കിട്ടാ. എന്നിട്ട് എല്ലാ പൂരത്തിനും തലേദിവസം തൊട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. ഇന്ന് പൂരമൊക്കെ ആയ കാരണം അച്ചുക്കെ മനസ്സില്ല മനസ്സോടെ കേട്ടോ സ്കൂളിലേക്ക് പോയത്. സ്കൂൾ വിട്ട് വന്നാൽ അപ്പം തന്നെ കുളിച്ച് ഡ്രസ്സ് മാറി അവരൊക്കെ പൂരപ്പറമ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. അവരപ്പം തന്നെ പിടിച്ച് വലിച്ച് കൊടുന്നു കേട്ടോ ഞങ്ങളെ. അംഗനവാടിയിലൊക്കെ പഠിക്കണ സമയത്ത് പൂരത്തിന് പോകാൻ വേണ്ടിയിട്ട് അമ്മമാരോട് നുണ പറയാൻ വേണ്ടിയിട്ട് അച്ചാച്ചന്മാരൊക്കെ ഓരോ സൂത്രം പറഞ്ഞു തരും കേട്ടോ. എന്നിട്ട് ഞങ്ങളെ പൂരത്തിന് കൊണ്ടുപോയതാട്ടോ ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും അടുത്ത സെറ്റ് പരിപാടി നല്ല കളർഫുള്ളായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. കളർ പൊടിയൊക്കെ എറിഞ്ഞിട്ട് നല്ല ഒരേപോലത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടിയുടെ കൂടെ ബാൻഡ് സെറ്റാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കളിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്കും കളിക്കാനൊക്കെ തോന്നിയിട്ടാ. പക്ഷെ ഞങ്ങളുടെ പൂരം വരുമ്പോൾ കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ കൺട്രോൾ ചെയ്ത് നിന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ എല്ലാവരും കൂടിയിട്ട് എന്താണ് ആഘോഷിക്കണതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ഞങ്ങൾ കുട്ടികളൊന്നും വലിയവരൊന്നും നോക്കാണ്ട് എല്ലാവരും ഒരേപോലെ ഡാൻസ് കളിച്ചിട്ട് ആഘോഷിക്കും കേട്ടോ. ഓരോ പൂരവും ആ നാട്ടുകാരുടെ ഓരോ കൊല്ലത്തിൻ്റെ കാത്തിരിപ്പാണ് കേട്ടോ. എങ്ങനെ ആഘോഷിച്ചാലും അവർക്കത് മതി വരില്ല കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. കുറച്ച് പേര് കൂട്ടായിട്ട് നിന്നിട്ട് അവരുടെ പുറത്ത് കുറച്ച് ആൾക്കാർ കയറി നിന്നിട്ട് അതിൻ്റെ പുറത്ത് ഒരു ചേട്ടനും കൂടി കയറി നിന്നിട്ട് അവരുടെ കൊടി കാണിക്കണതാട്ടോ. ആ കമ്മിറ്റിയുടെ കൊടി കാണിക്കണതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഓരോ ക്ലബ്ബും അവരുടെ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചാക്കാൻ നോക്കൂട്ടോ.
നമ്മുടെ ബദ്രി ഇവിടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞാൻ മേടിച്ചിട്ടുള്ളത് ചോക്ലേറ്റ് ആണ് കേട്ടോ.
ഐസ്ക്രീം തീറ്റയൊക്കെ കഴിഞ്ഞപ്പോൾ അച്ചു ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കുള്ള ഡാൻസാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും വെടിക്കെട്ടൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ അച്ചു ഏട്ടാ നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ വെടിക്കെട്ടൊക്കെ കാണാൻ നിന്നു കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കൊട്ടും പരിപാടികൾ കണ്ടിട്ട് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ
മാമുണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നാടകം കാണാൻ പോവും.
യാ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പൂരം കാണാൻ പോയിട്ട് വന്നുട്ടാ. ഇനി നമ്മൾ നാടകം കാണാൻ പോവാട്ടാ. അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ നാടകം കാണാൻ പോയിട്ട് വരാം. എട്ടര ആകുമ്പോഴാട്ടോ നാടകം തുടങ്ങണത്. അപ്പോൾ എപ്പോഴാണ് കഴിയാന്നറിയില്ല. അപ്പം കണ്ടിട്ട് വരാം.
പാടത്തു കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇരുട്ടത്ത് കൂടെ നാടകം കാണാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ താലം നടക്കായിരുന്നു കേട്ടോ. എല്ലാവരും താലം എടുത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെ പൂരത്തിനും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ നാടകം കാണാൻ വന്നിരിക്കട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ചെറുപ്പത്തിൽ നാടകം കാണാൻ വരുമ്പോഴൊന്നും ഇങ്ങനെ കസാരകളൊന്നും ആയിരുന്നില്ല കേട്ടോ. മറ്റേ പേപ്പറും പിന്നെ പായൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് ഇരുന്നിട്ടൊക്കെ ആയിട്ട് നാടകം കാണാറ്. ചിലപ്പോൾ കിടന്നുറങ്ങും, പിന്നെ പോണ നേരത്തെ എനിക്ക്. അതൊക്കെ വേറൊരു nostalgia തന്നെയാണ് കേട്ടോ. നമ്മുടെ നയൻറ്റീൻസ് കിഡ്സൊക്കെ അത് അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണത്. നിങ്ങളങ്ങനെ നാടകത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അച്ചു കപ്പലണ്ടിയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പലണ്ടി കഴിക്കായിരുന്നു കേട്ടോ. നാടകം തുടങ്ങണേക്കാൾ മുമ്പ് തീറ്റ തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ ക്യാമറമാൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ കപ്പലണ്ടിക്ക്. അപ്പോൾ നമ്മൾ നാടകം തുടങ്ങാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എട്ടരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഒമ്പത് മണി കഴിഞ്ഞിട്ടോ നാടകം തുടങ്ങാൻ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബോറടിച്ച് തുടങ്ങിയിരുന്നിട്ട്. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ നാടകം തുടങ്ങിട്ടോ. അപ്പോൾ നമ്മുടെ നാടകത്തിൻ്റെ പേര് ചിത്തിര എന്നായിരുന്നു കേട്ടോ. നല്ല നാടകമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് വയസ്സായവർ അനുഭവിക്കണ എന്താ പറയുക ഒറ്റപ്പെടലിനെ കുറിച്ചുള്ള നാടകമായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ നാടകം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അച്ചു ഡാൻസൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ പോണത്, എന്തിനാവോ എന്തോ. അപ്പോൾ നമുക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത് കേട്ടോ.